പുന്നവേലി C M S L P സ്കൂളിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ പ്രതിഷ്ഠാ കർമ്മം നടന്നു. സി എസ് ഐ മധ്യ കേരള മഹാ ഇടവക ബിഷപ്പ് മലയിൽ സാബു കോശി ചെറിയാനാണ് പ്രതിഷ്ഠാ കർമ്മം നിർവഹിച്ചത്.
പുന്നവേലി C M S L P സ്കൂളിന്റെ നവീകരിച്ച സ്കൂൾ കെട്ടിടത്തിന്റെ പുനഃപ്രതിഷ്ഠയാണ് നടന്നത്. പുനഃപ്രതിഷ്ഠാ കർമ്മം സി എസ് ഐ മധ്യ കേരള മഹാ ഇടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ നിർവഹിച്ചു.
ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾ മാത്രമേ വിദ്യാർത്ഥികളെ ലഭിക്കുകയുള്ളൂ. മാതാപിതാക്കളും അങ്ങനെയുള്ള സ്കൂളിലെ അയക്കുകയുള്ളൂ. ഇന്നെനിക്ക് ഏറെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഇന്ന് രാവിലെ കോട്ടയത്ത് ബേക്കർ കോമ്പൗണ്ടിലെ കൊച്ചു സ്കൂൾ എന്ന് പറയുന്ന എൽ പി സ്കൂൾ, ഏതാണ്ട് ഇരുന്നൂറിനടുത്ത് കുട്ടികളുള്ള സ്കൂളാണ്. അവിടെ ഒരു കമ്പ്യൂട്ടർ ലാബ് ഇന്ന് രാവിലെ ഉദ്ഘാടനം ചെയ്തു. ഏതാണ്ട് രണ്ടര ലക്ഷം രൂപ അവരതിന് ചെലവഴിച്ചു. കോളേജിനെ സംബന്ധിച്ചോളം വലിയൊരു പ്രതിസന്ധിയുടെ സമയമായിരുന്നു. അവിടുത്തെ ഒരു മെയിൻ ബിൽഡിംഗ് ഡിമോളിഷ് ചെയ്യണം, പുതിയത് പണിയണം എന്നൊക്കെ കൊണ്ടുവന്ന സ്ട്രക്ചറൽ എഞ്ചിനീയർ റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹം തന്ന റിപ്പോർട്ട് അനുസരിച്ച് ഒരു ദിവസത്തിനകം ആ നാല് നില കെട്ടിടത്തിൽ നിന്ന് കുട്ടികളെ മുഴുവൻ ഇവാക്യുവേറ്റ് ചെയ്തു. സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തു, അദ്ദേഹവും ഇത് തന്നെ പറഞ്ഞു. എന്നാൽ ബാംഗ്ലൂരിൽ നിന്ന് വേറൊരു പ്രസിദ്ധനായ സ്ട്രക്ചറൽ എഞ്ചിനീയർ വന്നു. അദ്ദേഹം പറഞ്ഞു, അടുത്ത ഇരുപത്തിയഞ്ച് വർഷം ഈ കെട്ടിടത്തിലൊന്നും സംഭവിക്കത്തില്ല.
ലോക്കൽ മാനേജർ റവറന്റ് ഷിബിൻ വർഗീസ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിനു ജേക്കബ് ഇട്ടി ആമുഖ പ്രസംഗം നടത്തി. ഗ്രാമപഞ്ചായത്ത് member Shalini C S, A E O Jacob Sathyan, പൂർവ്വ വിദ്യാർത്ഥി ജോൺ ഇട്ടി, അഡ്വൈസറി ബോർഡ് അംഗം ബിനീഷ് തോമസ്, പൂർവ്വ അധ്യാപകൻ Johns Reji Mathew, P T A president Raju John, staff secretary Sinitha Babu, Asha Mathew എന്നിവർ പ്രസംഗിച്ചു. നൂറ്റി ഇരുപത്തിയേഴ് വർഷം പഴക്കമുള്ള ഈ സ്കൂൾ ഇരുപത് ലക്ഷം മുടക്കിയാണ് നവീകരിച്ചത്. സ്കൂൾ മാനേജ്മെന്റിന്റെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും സഹകരണത്തിലാണ് സ്കൂൾ നവീകരിച്ചതെന്ന് ഹെഡ്മാസ്റ്റർ ബിനു ജേക്കബ് ഇട്ടി പറഞ്ഞു.
നൂറ്റിരുപത്തേഴ് വർഷം പഴക്കമുള്ള പുന്നവേലി സ്കൂള് അതിൻ്റെ ശോച്യാവസ്ഥയിൽ നിന്ന് ഈ കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപ മുടക്കി നവീകരിക്കുന്നതിന് വേണ്ടി സാധിച്ചു. അതിന് സഹായിച്ചത് മധ്യകേരള മഹായിടവകയും പൂർവ്വ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുമായിട്ടുള്ള ആളുകളാണ് ഇതിന് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തത്. കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷത്തെ പ്രയത്ന ഫലമായിട്ടാണ് ഈ സ്കൂളിൻ്റെ ഈ നവീകരണ പ്രവർത്തനങ്ങൾ ഇത്രയും ഭംഗിയായി ചെയ്യുവാൻ സാധിച്ചത്. അതിന് പിന്നിൽ ധാരാളം ആളുകൾ പ്രവർത്തിച്ചു. ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ ഏറ്റവും പിന്തുണ ചെയ്തത് സഭയും അതുപോലെ തന്നെയുള്ള അഭ്യുദയകാംക്ഷികളും പൂർവ്വ വിദ്യാർത്ഥികളുമാണ്. അവരുടെ എല്ലാം ഏറ്റവും വലിയ അകമഴിഞ്ഞ സഹായം കൊണ്ടാണ് ഈ സംരംഭം ഇത്രയും ഭംഗിയായി തീരുന്നതിന് സാധിച്ചത്. പഴക്കമുള്ള സ്കൂളിനെ നമ്മൾ ഈ തരുണത്തിൽ ഭാവി തലമുറയ്ക്ക് വേണ്ടി വാർത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രസ്ഥാനമായി തീർക്കുന്നതിന് സർവശക്തനായ ദൈവം ഇടയാക്കി. അതിന് എല്ലാവരോടുമുള്ള നന്ദിയെ ഞാൻ അറിയിക്കുന്നു.